ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവർ. സോഷ്യൽ മീഡിയയിലും ഇരുവരും താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് കുറച്ചുനാൾ മുൻപാണ് ഇരുവരും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതും പിന്നാലെ വിവാഹമോചനം നേടിയതും. മകനൊപ്പമാണ് വരദ ഇപ്പോൾ താമസിക്കുന്നത്. ഇപ്പോഴിതാ വേർപിരിയൽ വാർത്ത പുറത്തു വന്ന മാസങ്ങൾക്കു പിന്നാലെ ജിഷിൻ മോഹൻ പങ്കുവച്ച പോസ്റ്റ് നടന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഒരു പിറന്നാൾ ചിത്രത്തിലൂടെയാണ് നടൻ വിശേഷം അറിയിച്ചിരിക്കുന്നത്. ജന്മദിനാശംസകൾ തോഴി എന്ന് കുറിച്ച് ലവ് you Ami എന്ന് എഴുതിയ കേക്ക് സമ്മാനിച്ചാണ് സീരിയൽ നടി അമേയ നായരെ ചേർത്ത് പിടിച്ചുള്ള സന്തോഷ ചിത്രങ്ങൾ ജിഷിൻ പങ്കുവച്ചിരിക്കുന്നത്. Thanks my dear തോഴ for your love and care എന്നാണ് കമന്റ് ബോക്സിലൂടെ അമേയ അതിനുള്ള മറുപടിയായി കുറിച്ചിരിക്കുന്നത്. കൂടാതെ നിരവധി പേർ അമേയയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ ലവറാണോ വൈഫാണോ തുടങ്ങിയ കമന്റുകളും ചിത്രത്തിനുതായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ജിഷിന്റെ മുൻ ഭാര്യ വരദയും അമേയയും സീ കേരളത്തിലെ മാംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്താണ് അമേയ പരമ്പരയിലെ ഡോക്ടർ വേഷത്തിൽ നിന്നും പിന്മാറിയത്.